ഇതൊരു വ്യവസായമായിട്ട് എന്ത് ചെയ്യും, മാറും.
അതെ,
മാത്രമല്ല വലിയ ചൂഷണക്കാരം ഇതിൽ എൻ്റെ ഒരു ഗുണം. കാരണം വെച്ചാൽ ഈ അല്ല ഈ മരിച്ച ആളുകൾ ഒരിക്കലും
ആളുകൾ മരിക്കണമല്ലോ.
റിസൾട്ട് അറിയില്ലല്ലോ,
തിരിച്ചു വന്നിട്ട് പറയില്ല ഇത് ഭയങ്കര വേദനയെന്ന് പറയില്ലോ.
പറയില്ലല്ലോ.
അയാ
ആ പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയ ഉടനെ അവിടുന്ന് ക്ലാസ്സിൽ നിന്ന് വേഗം ഇറങ്ങി ഓടി എങ്ങനെ ഉണ്ടാവും? അവൻ ആ പരീക്ഷ ഹാളിൽ കയറി കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ പേപ്പറിന് ആൻസർ ചെയ്യുക എന്നുള്ളതാണ് ഒരു ഉത്തരവാദിത്വം. അത് കൊടുത്ത് പിന്നെ ഇറങ്ങുക എന്നുള്ളതാണ്. അതിന് പകരം ഇതാ ഇത് പരിപാടി എന്താ വെച്ചാൽ ഈ ജീവിതത്തിൽ നിന്ന് ഒളിച്ചുകൂടാണ്, ഭീരുക്കളാകുക. എന്നിട്ട് വലിയ പുരോഗമനത്തിൻ്റെ വലിയ വർത്തമാനം.
കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത പ്രത്യേകിച്ച് ഇംഗ്ലീഷ് മാധ്യമങ്ങളിലൊക്കെ കാണുകയാണ്, ആത്മഹത്യ ഒരു അവകാശമായിക്കൊണ്ട് ഉന്നയിക്കുന്ന ഒരു പശ്ചാത്തലം. അതിലിപ്പോൾ ലേറ്റസ്റ്റായി വന്നൊരു ന്യൂസ് നമ്മൾ കണ്ടു. സ്വിറ്റ്സർലാൻഡിൽ ഒരു ഓസ്ട്രേലിയൻ പൗരനായിട്ടുള്ളൊരു വ്യക്തിയുടെ നേതൃത്വത്തിൽ ഒരു ഉപകരണം, ഒരു ഡിവൈസ് കണ്ടുപിടിക്കുന്നു. സാർക്കോ ഡിവൈസ് എന്നാണ് നാമകരണം ചെയ്യപ്പെട്ടതായി നമ്മൾ കാണുന്നത്. അതിൽ സ്വന്തമായി ആത്മഹത്യ ചെയ്യാം. ആത്മഹത്യ ചെയ്യുമ്പോൾ ആ ഒരു ഡിവൈസിനുള്ളിൽ കയറിയിരിക്കുന്നു. എന്നിട്ടത് ലോക്ക് ചെയ്ത് അയാൾക്ക് തന്നെ ഒരു സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ ഒരു ചെറിയ സെക്കൻഡുകൾ കൊണ്ട് അതിൽ അതിൽ നൈട്രജൻ വർദ്ധിക്കുകയും ഓക്സിജൻ കുറഞ്ഞുകൊണ്ട് അങ്ങനെ സ്വയം മരിക്കാം, വളരെ ഈസിയായിട്ട് മരിക്കാം എന്നുള്ളതാണ് ആ ഒരു ഡിവൈസിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ ഈ ആധുനിക സമൂഹത്തിൽ ഇങ്ങനെ മരിക്കാൻ, മാന്യമായി മരിക്കാനുള്ളൊരു അവകാശം കൂടി വേണം എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അത്തരത്തിൽ നിയമനിർമ്മാണങ്ങളൊക്കെ പല രാജ്യങ്ങളിലും വന്നതായിട്ട് നമ്മൾ കാണുന്നു. അപ്പോൾ മാന്യമായി ജീവിക്കാനുള്ള അവകാശം പോലെ തന്നെ മാന്യമായി മരിക്കാനും ഒരവകാശം കൊടുക്കണമോ അല്ലെങ്കിൽ കൊടുക്കണം എന്നുള്ളതാണ് വാദങ്ങളായി വരുന്നത്. ഹമീദ് മാസ്റ്റർ,
നമ്മൾ ഈ ഫണ്ടമെൻ്റൽ റൈറ്റ്സിൽ പെട്ടൊരു കാര്യമാണ് ഒരാൾക്ക് ഡിഗ്നിറ്റിയോടെ ജീവിക്കാനുള്ള അവകാശം എന്ന് പറയുന്നത്. സെക്ഷൻ ട്വൻറ്റി വൺ അനുസരിച്ച് ഒരാൾക്ക് ആത്മാഭിമാനത്തോടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അപ്പം പലരും അതിനെ വ്യാഖ്യാനിച്ചിട്ടുള്ളത് ഈ ആത്മാഭിമാനത്തോടെ ജീവിക്കാനുള്ള അവകാശത്തിൻ്റെ ഭാഗം തന്നെയാണ് ആത്മാഭിമാനത്തോടെ മരിക്കാനും ഉള്ളതെന്ന് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരാളുടെ ജീവിതം അയാൾക്ക് തന്നെ ഭാരമാകുന്നു, മറ്റുള്ളവർക്ക് ഭാരമാകുന്നു, അതായത് അതിൻ്റെ ക്വാളിറ്റി ഡിറ്റീരിയോറേറ്റ് ചെയ്യുന്നു, പറ്റേ ഇല്ലാതെയായി. വളരെ അഭിമാനത്തോടെ ജീവിച്ച ഒരാളെ സംബന്ധിച്ചോളം അയാൾക്ക് മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കാൻ പറ്റാത്ത, ഒരു പക്ഷേ അയാളുടെ അതായത് സമൂഹത്തെ അയാൾക്ക് പണ്ടെങ്ങനെയായിരുന്നു അങ്ങനെ പറ്റാതെ ആകുന്നൊരവസ്ഥ ഇത് വരുമ്പോൾ അയാൾക്ക് മരണം തിരഞ്ഞെടുത്തുകൂടെ എന്നുള്ള ഇതാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ലോകത്ത് തന്നെ എടുത്താൽ നമുക്കറിയാം മൂന്ന് തരത്തിലുള്ള വീക്ഷണങ്ങൾ അതിനകത്തുണ്ട്. അതായത് ഇപ്പോൾ യൂത്തനേഷ്യ എന്ന് പറയുന്ന ആ ഒരു ഇത്, ഇത് സ്വയം മരണം തിരഞ്ഞെടുക്കാനുള്ള ഈ അവകാശത്തെ, അപ്പോൾ അവിടെ ഇതിനെ അനുവദിക്കുന്ന രാജ്യങ്ങളിൽ ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞ സ്വിറ്റ്സർലൻഡ്, കാനഡയൊക്കെ പോലുള്ള രാജ്യങ്ങളിൽ എന്ത് ചെയ്യാം, ഒരാൾക്ക് വേണമെങ്കിൽ അതിന് അപ്ലൈ ചെയ്യണം. അതെന്ത് ചെയ്യും, അതിൻ്റെ കാരണങ്ങൾ പരിശോധിച്ചതിന് ശേഷം അവരെന്ത് ചെയ്യും, അത് അനുവദിക്കും.
അതേസമയം ഇതിനെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്ന രാജ്യങ്ങൾ, ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾ, യു എസിൻ്റെ ചില ഭാഗങ്ങളിൽ അനുവാദമുണ്ട്, ചിലത്ത് അനുവാദമില്ല ഉണ്ട്. ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ എന്താ വെച്ചാൽ പാസീവ് യൂത്തനേഷ്യ അംഗീകരിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ പിന്നെ ഒരാൾ ലൈഫ് സപ്പോർട്ടിങ് മെഷീൻസിൻ്റെ അല്ലെങ്കിൽ അങ്ങനത്തെ സംവിധാനങ്ങളുടെ മാത്രം ഒരു ഫലത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ അവയെ മെല്ലെ പിൻവലിച്ച് അയാൾ മരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാം, മരിക്കാതെ അങ്ങനത്തെ അതും ഇതുപോലെ കോടതി വഴിയാണ് എന്ത് ചെയ്യുന്നത്, ഇതൊക്കെ നേടുന്നത്.
നിഷ്ക്രിയതയാവതം.
അതെ, ദയാവധം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലം നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, എന്തുകൊണ്ടാണ് മരണത്തോടടുത്ത ഒരു മനുഷ്യന് അയാൾക്ക് മരിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ഒരാൾക്ക് ജീവിതത്തിൻ്റെ സകല ഈ സാധ്യതകളും പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ട് ഇയാൾ മരിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അയാൾക്ക് ചുറ്റുമൊരു കുടുംബമില്ലാതെയാവുക, ഒരു സമൂഹമില്ലാതെയാവുക, അയാളെ താങ്ങുന്ന ആരുമില്ലാതെയാകുന്ന ഒരവസ്ഥയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആധുനിക ലോകത്തിൻ്റെ ഒരു പ്രതിസന്ധിയുടെ ഒരു സൃഷ്ടിയാണ്. വേറെ കുറച്ചുകൂടെ പറഞ്ഞാൽ നമ്മളല്ലേ രണ്ടിൻ്റെയും കൂടെ ഒന്ന് വെച്ചാൽ ഈ my body my right ഉണ്ടല്ലോ, അത് വാദിക്കുന്നവരെ സംബന്ധിച്ചോളം ഒരു കരുതുകയാണെന്ത്, ഇതെൻ്റെ ബോഡിയാണ്, എനിക്കതെന്ത് ചെയ്യാം, പച്ച കുത്താൻ കുത്താതിരിക്കാം, തിന്നാൻ തിന്നാതിരിക്കാം, ഈ മരിക്കാൻ മരിക്കാതിരിക്കാം എന്നൊക്കെ ഉള്ളത്.
right,
പക്ഷേ ഇവിടെ ഈ മതങ്ങളാകട്ടെ അല്ലെങ്കിൽ അങ്ങനത്തെ മാനുഷിക സ്വഭാവമുള്ള എല്ലാ തത്വചിന്തകളും ഒരു ഭാഗത്ത് പറഞ്ഞു വെച്ച കാര്യം എന്താണ്? ഒരു മനുഷ്യൻ്റെ മുകളിൽ ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ആ പിന്നെ അയാളുടെ പ്രയാസങ്ങളിൽ മറ്റുള്ളവർക്ക് കൂടെ കൃത്യമായിട്ടൊരു പരിഹാരത്തിൻ്റെ ഒരു പങ്കുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ചുറ്റുപാടുമുള്ള മനുഷ്യരെ കൂടെ പരിഗണിച്ചുകൊണ്ടും അവരുടെ കൂടെ പ്രയാസങ്ങൾ ഏറ്റെടുത്തുകൊണ്ടും അവർക്ക് വേണ്ടി കൂടെ ത്യാഗം സഹിച്ചുകൊണ്ടുമൊക്കെയാണ് ഒരു യഥാർത്ഥ സാമൂഹ്യ ലോകം കെട്ടിപ്പടുക്കേണ്ടത്. എന്നാൽ ഇവിടെ ഈ പറയുന്ന ലിബറൽ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം സ്വന്തം അച്ഛനും അമ്മയുമാണെങ്കിൽ വരെ അവരുടെ അത്തരം ഉത്തരവാദിത്വങ്ങളൊന്നും ഏറ്റെടുക്കാൻ താല്പര്യമില്ല, നിർബന്ധ അവസ്ഥയുമില്ല. സ്വാഭാവികമായും മനുഷ്യനെ ഒറ്റപ്പെടുന്നു. അയാളെ സംബന്ധിച്ചോളം എന്ത് ചെയ്യുന്നു, ഇയാൾക്ക് ആത്മഹത്യയില്ലാത്തൊരു വഴിയില്ലാതെയാകുന്നു. ഇനി വേറൊന്ന് ആലോചിച്ച് നോക്കൂ, പലപ്പോഴും ആത്മഹത്യകൾ ചെയ്യുന്ന എന്താണ് ഒരു അല്ലേ, എല്ലാ പഠനങ്ങളും പറയുന്നതാണ് ഈ ഇത്ര തീരുമാനിച്ചുറച്ചുള്ള ആത്മഹത്യകളല്ല, പലതും ഒരു ഒരു ഫിറ്റ് ഓഫ് എ മൊമെൻറ്റിൽ എന്ത് ചെയ്യും ആണ് തീരുമാനമെടുക്കുന്നത്.
ഒരു നൈമിഷികം.
അതേ സമയത്ത് ഇയാൾക്ക് ഒരു കൗൺസിലിംഗ് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഒരു സുഹൃത്തിൻ്റെ ഒരു കോള് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഈ എല്ലായിടത്തും ഒട്ടിച്ച് വെക്കാനുള്ള നമ്പറിലൊരു വിളി ചെന്ന് കഴിഞ്ഞാൽ രക്ഷപ്പെടാവുന്ന കേസായിരിക്കും. അങ്ങനത്തെ എത്രയോ ആളുകൾ പിൽക്കാലത്ത് വലിയ മഹാന്മാരായി സമൂഹത്തിന് ലോകത്തിനൊക്കെ വലിയ കോൺട്രിബ്യൂഷൻ ചെയ്ത് എത്രയോ നമുക്കറിയാം. അപ്പം അങ്ങനത്തതിനൊന്നും ഒരു അവസരമില്ലാതെയാകുകയാണ് ഈ സമയത്ത് ചെയ്യുന്നത്. പിന്നെ ഇപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞ ഈ മെഷീൻ്റെ വിഷയം ആലോചിച്ച് നോക്കൂ. അതായത് മരിക്കാനുള്ള ഡിവൈസ് എന്തുകൊണ്ടാണ് അതിലേക്ക് പോയത്? അത് മരിക്കണം, പക്ഷേ ഏറ്റവും വേദന കുറഞ്ഞ് മരിക്കണം എന്നുള്ളതാണ്.
അപ്പോൾ ഇതിന് വേണ്ടി ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ മെഷീനുകളോ ഡിവൈസുകളോ ഇനി ഇൻവെൻറ്റ് ചെയ്യാൻ തുടങ്ങുന്നൊക്കെ ഇതൊരു വ്യവസായമായിട്ട് എന്ത് ചെയ്യും, മാറും.
അതെ,
മാത്രമല്ല വലിയ ചൂഷണക്കാരം ഇതിന് എൻ്റെ ഒരു ഗുണം. കാരണം വെച്ചാൽ ഈ അല്ല ഈ മരിച്ച ആളുകൾ ഒരിക്കലും
ആളുകൾ മരിക്കണല്ലോ.
റിസൾട്ട് അറിയില്ലല്ലോ,
തിരിച്ചു വന്നിട്ട് പറയില്ല ഇത് ഭയങ്കര വേദനയെന്ന് പറയില്ലോ.
പറയില്ലല്ലോ.
അയാൾ ചിലപ്പോൾ സാധാരണ മരണത്തിൻ്റെ പത്തിരട്ടി വേദന അനുഭവിച്ചാണ് മരിച്ചെങ്കിൽ പോലും അയാൾക്കിത് വന്ന് പറയാൻ കഴിയില്ല.
ഇപ്പോ അല്ലേ, ട്രംപിന് വെടിയേറ്റല്ലോ, ട്രംപിന് വെടിവെച്ച വ്യക്തിനെ കൊന്നു.
ആ
വിളിച്ചു വന്നു.
അതുകൊണ്ട് ഇപ്പം അയാൾ എന്തുകൊണ്ടാണ് വെടിവെച്ചതെന്ന് ഇപ്പം അറിയാനൊരു വിവരമില്ല. ഏ
അതെ
അത് അവൻ വെച്ചാൽ ഇത്
സൂപ്പായി നിൽക്കുകയാണ് അമേരിക്ക. അതേമാതിരി ഇത് മരിച്ചു കഴിഞ്ഞാൽ
അവൻ വെച്ചാൽ ഈ ഇതിനെ ഈ ഇത്തരത്തിലുള്ള ഈ എല്ലാ ചിന്തകളുടെയും ഒരു ഒരു എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത് അതിനെ മാർക്കറ്റുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടാണ്. നമ്മളെപ്പോഴും പറയുന്നത് വെച്ചാൽ ഒരു ഫാഷൻ ഇത് സ്ത്രീയെ സ്വതന്ത്രമാക്കുക എന്ന് പറയുമ്പോൾ അത് പിന്നെ നേരെ പോകുന്ന എങ്ങോട്ടാണ്? മാർക്കറ്റിലേക്ക് തന്നെയാണ്. അപ്പോൾ ഇതിനെ ഒരു എക്കോണമിയുമായി റിലേറ്റ് ചെയ്തുകൊണ്ടാണ് ഇവരൊക്കെ ഇതിനെ കാണുന്നത്. അതിനെ എങ്ങനെ എൻകാഷ് ചെയ്യാം, ആൾക്ക് ചാകണം, എന്നാൽ ചാകണം എങ്ങനെ എന്ത് ചെയ്യാം, അതിന് സമ്പാദിക്കാം, ഈ രീതിയിൽ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അല്ലാതെ കൗൺസിലിങ്ങിലൂടെ മറ്റ് സഹായങ്ങളിലൂടെ സാമൂഹികമായിട്ടുള്ള ഈ എംപവർമെൻറ്റിലൂടെ അല്ലെങ്കിൽ സപ്പോർട്ടിലൂടെയൊക്കെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് ഒരു രാജ്യത്തിൻ്റെ സമൂഹത്തിന് ഉപയുക്തമാകുന്ന ആളുകളാക്കി മാറ്റുക എന്നുള്ളത് അല്ല എന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എവിടെയാണ് ആ ഒരു പോയിൻ്റ് ഓഫ് ഒരു ടെർമിനൽ പോയിൻ്റ് എന്നുള്ളത് പോലും മനസ്സിലാകുക. പിന്നെ മാത്രമല്ല ഇതിൽ വേറൊരു വലിയൊരു അപകടമുണ്ട്. എന്താ വെച്ചാൽ ഇത് അനുവദനീയമാകുന്നതോടെ നിങ്ങളെനിക്ക് പ്രേരിപ്പിച്ചും കൊല്ലാം, പത്ത് എഴുപത്തഞ്ച് എൺപത് വയസ്സായി, ഇനിയിപ്പോൾ ജീവിച്ച് എന്ത് കാര്യമുള്ളത്, ഏഹ് ചത്തൂടെ എന്ന് പറഞ്ഞാൽ അവസാനം അയാൾ എന്ത് ചെയ്യും?
അതെ, എന്തെങ്കിലും ഒരു ആവശ്യമുള്ള കേസാണ്.
അതെ, അയാൾ മരിക്കുന്നതോടെ അതിൻ്റെ ബെനിഫിഷ്യറിയെ സംബന്ധിച്ചോളം കാര്യങ്ങൾ എളുപ്പമായി. അപ്പോൾ ഇതെല്ലാം തന്നെ ഇതിൻ്റെ മിസ്യൂസിലേക്ക് കൊണ്ടുപോകുന്നതിൽ സംശയമില്ല. എന്തായാലും നമുക്ക് മനസ്സിലാവുന്നത് വെച്ചാൽ മനുഷ്യർ പരസ്പരം ഏറ്റെടുക്കുന്ന, താങ്ങുന്ന, കാരുണ്യം കാണിക്കുന്ന, ത്യാഗം സഹിക്കാൻ തയ്യാറാകുന്ന ഒരു സമൂഹത്തിൻ്റെ മനസ്സിനെതിരെ ഉള്ള ചിന്തകളാണ് ഇത്തരത്തിലൊക്കെയുള്ള പലതും ഡിവൈസൊക്കെ ആയിട്ട് പുറത്തു വരുന്നത് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഇവിടെ മതപരമായ കാഴ്ചപ്പാടുകൂടി നമ്മൾ അടിവരയിട്ട് പറയേണ്ടതുണ്ടല്ലോ.
അതെ,
ആത്മഹത്യ വലിയ അപരാധമായിട്ടാണ് ഇസ്ലാം കാണുന്നത്. അതുകൂടി ഒന്ന്.
അല്ല, ഇതിനെ മതപരമായി പറയുമ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന, ഇതിനെ അനുകൂലിക്കുന്ന ആളുകൾ അത് അപ്പം തന്നെ അവർ ചെകിടടക്കും. അതായത് ആ മതവിശ്വാസികൾ അങ്ങനെ പറയുള്ളൂ, പിന്നെ മരിക്കാൻ പാടില്ല എന്നേ പറയുള്ളൂ. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ റൈറ്റാണെന്ത്, ഞങ്ങളെ ശരീരം my right, my body my right, അതുകൊണ്ട് ഞങ്ങളത് ചെയ്യും എന്ന രീതിയിലേ അവർ ചിന്തിക്കുള്ളൂ. യഥാർത്ഥത്തിൽ ഇത് രണ്ട് വീക്ഷണങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. അതായത് ജീവിതം എന്തിനു വേണ്ടിയാണ്?
അതെ
ഈ ചോദ്യത്തോട് രണ്ട് ഉത്തരമാണ് ഇവിടെ നിലവിലുള്ളത്. ഒന്ന്, ജീവിതം എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ ജീവിതത്തിനപ്പുറത്താണ് യഥാർത്ഥ ജീവിതം എന്ന് വിശ്വസിക്കുന്നവരാണ് മതവിശ്വാസികൾ.
അതനുസരിച്ച് കൊണ്ടാവുമ്പോൾ ഈ ജീവിതം വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ,
കാരണം ഒരു പരീക്ഷണാലയമാണ്. അപ്പോൾ ഇവിടെ അതിനനുസരിച്ച് എന്ത് ചെയ്യണം, അടുത്ത ജീവിതത്തിലേക്ക് വേണ്ടിയുള്ള ഒരുക്കമാണ്. അപ്പോൾ ഇത് ഈ ക്വസ്റ്റ് എന്തിന് ജീവിക്കുന്നു എന്നുള്ള ചോദ്യത്തിന് എന്തുണ്ട്, ഒരു ആൻസർ ഉണ്ട്.
ഉത്തരം.
എന്നാൽ അങ്ങനെ ഒരു ജീവിതമൊന്നുമില്ല, ഇതന്നെയാണ് യഥാർത്ഥ ജീവിതം എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അവരുദ്ദേശിക്കുന്ന ലൈഫ് അവർക്ക് യാഥാർത്ഥ്യമാകാതെ പോകുമ്പോൾ പിന്നെന്തിന് ജീവിക്കണം, അവസാനിപ്പിക്കുക.
അതെ,
ഇപ്പം ഇത് കഴിഞ്ഞ ദിവസം ഞാനൊരു തമാശ കണ്ടു. അപ്പോൾ ഈ നാ നാട്ടിൻ പ്രദേശത്തെ ആൾക്കാർ പറയുന്ന തമാശയാണ്. ഒരുത്തൻ വിദേശത്ത് പോയി തിരിച്ചു വന്നു, കുറച്ച് വർഷങ്ങളവിടെ നിന്ന് തിരിച്ചു വന്ന് ഇവൻ പിന്നെ വന്ന് കടം ചോദിക്കണം, കാശ് കടം ചോദിക്കണം, രണ്ട് ലക്ഷം രൂപയാണ്. അപ്പോൾ മറ്റവൻ ചൂടാകുക, എടാ ഈ ഇപ്പോൾ വിദേശത്തൊക്കെ പോയി വന്നിട്ട് ഇപ്പോൾ പെട്ടെന്ന് പാപ്പരായോ, രണ്ട് ലക്ഷം രൂപ ഇപ്പം എന്തിനാ തിരിച്ച് ചോദിക്കണേ? അപ്പോൾ ഇവൻ പറയണം, ഞാൻ പിന്നെ എൻ്റെ ഭാര്യൻ്റെ സ്വർണം പണയം വെച്ചിട്ടാണ് ഞാൻ പോയത്, അന്ന് രണ്ട് ലക്ഷം റുപ്യക്ക് പണയം വെച്ച് പോയതാണ്. ഞാൻ എൻ്റെയൊക്കെ രണ്ട് ലക്ഷം ഉണ്ടായിരുന്നു വന്നപ്പോൾ, അതുകൊണ്ട് എന്ത് ചെയ്തു, ഞാൻ രണ്ടല്ല മൂന്ന് ലക്ഷം റുപ്യ ഉണ്ടായിരുന്നു, അതിൻ്റെ പലിശയൊക്കെ പാടായിട്ട് ഞാനത് എടുത്തു.
വീട്ടിൽ.
അപ്പോൾ ഇനി എന്തിനാണ് എനിക്ക് കാശ്, എനിക്ക് ഇനി രണ്ടാമത് പോകണം, അപ്പം എൻ്റെ വിസയും കാര്യങ്ങളൊക്കെ എടുക്കണം, ടിക്കറ്റ് എടുക്കണം, ഇനി കാശില്ല, അപ്പോൾ രണ്ട് ലക്ഷം റുപ്യ വേണം. അപ്പോൾ ഇവൻ ചോദിക്കാണ്, അപ്പോൾ ഈ എന്തിനാ പോയത്? അല്ല ഞാൻ പോയത് എൻ്റെ ഈ ഇത് വീട്ടണ്ടേ, പണം എടുക്ക, സ്വർണ്ണം എടുക്കണ്ടേ, സ്വർണ്ണം എടുക്കണമെങ്കിൽ ഞാൻ പോണ്ടേ? ഏയ് അപ്പോൾ ഇവൻ സ്വർണ്ണം എടുക്കാനാണ് പോയത്, അത് തിരിച്ചു വന്ന് സ്വർണ്ണം, പിന്നെ എന്തിനാ അവൻ പോയി സ്വർണ്ണം എടുക്കാനോ? ഇങ്ങനെ ആ ജീവിതം എന്തിനാന്ന് ചോദിച്ചാൽ ഇല്ലോ തീർത്തും ഇല്ലോജിക്കലായി ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ളത് അയാൾക്കൊരു വിഷയമുള്ള കാര്യമില്ല, പെട്ടെന്ന് അവസാനിപ്പിക്കണം എന്നുള്ളിടത്തുണ്ടാവുക.
തീരെ ഇല്ലോജിക്കലാകുകയല്ലേ?
അപ്പോൾ ഇവിടെ അടിസ്ഥാന പ്രശ്നം എന്താ വെച്ചാൽ എന്തിന് ജീവിക്കുന്നു? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം പറയുന്നിടത്ത് ഈ ആധുനിക സമൂഹം എന്ന് പറയുന്ന ആളുകൾക്ക് പഴച്ചു പോയതിൻ്റെ തിക്തഫലമാണ് ഇങ്ങനെയുള്ള മെഷീനൊക്കെ ഉണ്ടാക്കി മരിക്കണതിനെ പറ്റി എന്ത് ചെയ്യുന്നത്, യഥാർത്ഥത്തിൽ ചിന്തിക്കുന്നത്. മതം ഇവിടെ പറയുന്നത് എന്താ വെച്ചാൽ പിന്നെ മരിപ്പിക്കാൻ അവകാശമുള്ളത് ആർക്ക് മാത്രമേ ഉള്ളൂ വെച്ചാൽ ജീവൻ നൽകിയവന് മാത്രമാണ് എന്നുള്ളതാണ്. ഈ പറയുന്ന ആളുകളൊക്കെ പറയട്ടെ, അവർക്ക് അവരിഷ്ടപ്പെട്ട് അവരാഗ്രഹിച്ച് തീരുമാനിച്ചിട്ടാണോ അവർ ഇവിടെ ജന്മം കൊണ്ട്? ഒരിക്കലുമല്ല, ആർക്കും പറയാൻ കഴിയില്ല. അപ്പോൾ അവനവൻ ഇഷ്ടപ്പെട്ടുകൊണ്ടും സ്വ തീരുമാനമെടുത്തുകൊണ്ടും അല്ല ഈ ഭൂമി ലോകത്തേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ അവനവൻ തീരുമാനിക്കുന്ന രീതിയിൽ തിരിച്ചു പോകാനും പറ്റില്ല. ഇതിൻ്റെ പിന്നിലൊരു സ്രഷ്ടാവുണ്ട്. ആ സ്രഷ്ടാവാണ് നമ്മളെ സൃഷ്ടിച്ചത്. ആ സ്രഷ്ടാവ് നമുക്കൊരു കൃത്യമായ അവധി, വിശുദ്ധ ഖുർആൻ കാര്യം പറയുന്നുണ്ട്, വലിക്കുല്ലി ഉമ്മത്തിൻ അജലും ഫഇദാ ജാ അജലുഹും ലാ യസ്തഖിറൂന സഅത്തൻ വലാ യസ്തഖ്ദിമൂൻ. എല്ലാ ഉമ്മ പിന്നെ സമൂഹത്തിനും ഒരു അവധിയുണ്ട്. ആ അവധി വന്നു കഴിഞ്ഞാൽ അവർക്ക് മുന്നോട്ടും പോകാൻ കഴിയില്ല, പിന്നോട്ടും പോകാൻ കഴിയില്ല. നഹനു ഖദ്ദർനാ ബൈനക്കുമുൽ മൗത്ത് വമാ നഹനു ബിമസ്ബൂഖീൻ. നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു അവധി ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, മരണത്തിന് നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്. നാം ഒരിക്കലും തോൽപ്പിക്കപ്പെടില്ല. അത് ടൈം ആവുമ്പോൾ എന്ത് ചെയ്യും, അത് സംഭവിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ സൃഷ്ടിച്ചവന് മാത്രമേ എന്താവുള്ളൂ, നമ്മളെ തിരിച്ചു വിളിക്കാനുള്ള അനുവാദം ഉള്ളൂ. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊക്കെ നിഷേധിക്കുന്ന ആളുകളുണ്ടല്ലോ, ഇവരുടെ തലമുടി നരച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക പ്രായമാകുമ്പോൾ അത് തടഞ്ഞു വെക്കാൻ എന്തുകൊണ്ട് അവർക്ക് സാധിക്കുന്നില്ല? അത് കറുപ്പിക്കാൻ കഴിഞ്ഞെന്ന് വരും, പക്ഷെ കറുപ്പിക്കുന്ന ആ ഗ്യാപ്പ് കഴിഞ്ഞാൽ വീണ്ടും എന്ത് ചെയ്യും?
അരച്ചു വരും.
അത് വരച്ചു. കണ്ണിന് കാഴ്ച മങ്ങുന്നു, ചെവിയുടെ കേൾവിശക്തി പോകുന്നു, ഞരമ്പുകൾ ചു ചുളുങ്ങുന്നു, തൊലി ചുളുങ്ങുന്നു. ഇതൊക്കെ തടഞ്ഞു വെക്കാൻ ഇവർക്ക് ആർക്കും കഴിയണില്ലല്ലോ. അതെന്തുകൊണ്ടാണ്? അത് ആ ആ ഒരു പ്രത്യേക സമയമാകുമ്പോൾ സംഭവിക്കും, അവരെന്ത് ചെയ്യും? മരണത്തിന് വിധേയമാകും. അപ്പോൾ നമ്മൾ നമ്മുടെ നിയന്ത്രണത്തിലല്ല എന്നുള്ള യാഥാർത്ഥ്യത്തെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് മരണം ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, മനുഷ്യൻ കൊതിക്കാൻ പാടില്ല, അവൻ ജീവിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ പരീക്ഷാ ഹാളിൽ കയറിയ ഒരു കുട്ടി ആ പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയ ഉടനെ അവിടുന്ന് ക്ലാസ്സിൽ നിന്ന് വേഗം ഇറങ്ങി ഓടി എങ്ങനെ ഉണ്ടാവും? അവൻ ആ പരീക്ഷ ഹാളിൽ കയറി കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ പേപ്പറിന് ആൻസർ ചെയ്യുക എന്നുള്ളതാണ് ഒരു ഉത്തരവാദിത്വം. അത് കൊടുത്ത് പിന്നെ ഇറങ്ങുക എന്നുള്ളതാണ്. അതിന് പകരം ഇതാ ഇത് പരിപാടി എന്താ വെച്ചാൽ ഈ ജീവിതത്തിൽ നിന്ന് ഒളിച്ചുകൂടാണ്, ഭീരുക്കളാകുക. എന്നിട്ട് വലിയ പുരോഗമനത്തിൻ്റെ വലിയ വർത്തമാനം ഇവർ പറയുകയും ചെയ്യണം. ഈ മതപരമായിട്ട് ഇസ്ലാമികമായിട്ട് എങ്ങനെയാ വെച്ചാൽ ഒരാൾക്ക് ഇനി താങ്ങാൻ കഴിയാത്ത വേദനയും പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ അവസാന കാലത്ത് വന്നു എന്ന് വിചാരിക്കുക. എന്നാൽ പോലും മരിക്കാൻ കൊതിക്കാൻ പാടില്ല. എന്നാലും പറയാനുള്ള ലാസ്റ്റ് പറയാവുന്ന പറഞ്ഞെന്താ വെച്ചാൽ അള്ളാഹുമ്മ ഹീനീമാ കാനത്തിൽ ഹയാത്തു ഖൈറല്ലി, എനിക്ക് ജീവിതമാണ് നല്ലതെങ്കിൽ എന്നെ ജീവിപ്പിക്കണം. എന്നാൽ വതവഫനി ഇതാ കാനത്തിൽ വഫാത്തു ഖൈറല്ലി, അല്ല എനിക്ക് മരണമാണ് നല്ലതെങ്കിൽ എന്നെ മരിപ്പിക്കും. ഇത്ര വരെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു വിശ്വാസി പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. പിന്നെ ഇവിടെ ശരിക്കും അടുത്ത ജീവിതമാണ് യഥാർത്ഥ ജീവിതം എന്നൊരാൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ വരുന്ന രോഗങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വാർദ്ധക്യ സഹജമായ പ്രയാസങ്ങൾ, ഇനി മരണക്കിടക്കയിൽ അയാൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അതാണല്ലോ ഇപ്പോൾ ഏറ്റവും വലിയ പ്രയാസം പറയുന്നത്.
അതെ
അതൊക്കെ അടുത്ത ജീവിതത്തിൽ അയാൾക്ക് അയാളുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ കാരണമാകുന്ന ഒരു വിഷയമാണ്.
അതെ,
അയാൾ എന്തെങ്കിലും ജീവിതത്തിൽ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുറത്തു കിട്ടും. അങ്ങനെ വിശുദ്ധനായി ഇവിടെ നിന്ന് മരണപ്പെട്ടു പോകുവാനുള്ള ചില പ്രൊസീജിയറുകൾ മാത്രമാണെന്ത് ഈ പറഞ്ഞ കാര്യങ്ങൾ. അപ്പം അങ്ങനെ മനസ്സിൽ വിശ്വാസമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് സഹിക്കുക എന്നത് അയാൾക്ക് അടുത്ത ജീവിതത്തിലേക്കുള്ള ഒരു വലിയ പ്രതീക്ഷയുടെ ഒരു കവാടമായിട്ടാണ് അയാൾ എന്ത് ചെയ്യുക മനസ്സിലാക്കുക. അപ്പോൾ ഒരു പ്രയാസവും ചെയ്യൂല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിലോ രോഗം കൊണ്ട് കഷ്ടപ്പെടുമ്പോഴോ ഉണ്ടാവുകയില്ല എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ മാത്രമല്ല, ഇത് നോക്കുന്ന ആളുകളാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. അവരാണ് ഇപ്പോൾ ഇതിനൊക്കെ എന്ത് ചെയ്യുന്നത്, ഇവർക്ക് ലീവ് എടുക്കാൻ കഴിയില്ല, അവർക്ക് പിന്നെ മാതാപിതാക്കളെ പരിചരിക്കാൻ സമയമില്ല. അപ്പോൾ അതുകൊണ്ട് വേഗം എന്നാ എന്ത് ചെയ്യുക, കാശി കളയാന്നുള്ള രൂപത്തിലേക്കാണ് ഇത് കാര്യങ്ങളൊക്കെ പോകണം, വലിയ ബുദ്ധി പറഞ്ഞുകൊണ്ട് പോകുന്നതാണ്. പക്ഷേ ഇസ്ലാമികമായിട്ട് എന്താ വെച്ചാൽ ഈ രോഗികളെ പരിചരിക്കുക എന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ്, വലിയ പുണ്യമുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും.
മാതാവിൻ്റെ പിന്നെ കാൽപാദത്തിന് ചുവട്ടിലാണ് സ്വർഗം എന്നിവരെ പറഞ്ഞത് എന്തുകൊണ്ട് വെച്ചാൽ, അതായത് യുദ്ധക്കളത്തിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും പോകുമ്പോൾ ഒരു സ്വഹാബി പറയാണ്, എൻ്റെ മാതാപിതാക്കൾ പ്രായാധിക്യമായ അവസ്ഥയിലാണ്, ഞാൻ എന്ത് ചെയ്യണം, ഞാൻ യുദ്ധക്കളത്തിലേക്ക് വരണോ, ഞാൻ അങ്ങോട്ട് പോകണോ? അപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, നിൻ്റെ ജിഹാദ് അവിടെയാണ്. എന്താ ജിഹാദ്? അവിടെ മാതാപിതാക്കളെ പരിചരിക്കുക എന്നുള്ളതാണ് നീ ചെയ്യേണ്ടത്, നീ അങ്ങോട്ട് പോകുന്നുള്ളതാണ്. അപ്പോൾ അതിന് അത്ര വലിയ മഹത്വ ഇപ്പം ജിഹാദ് എന്നുള്ള വാക്ക് വരെ എന്ത് ചെയ്തിട്ടുണ്ട് അവിടെ, പിന്നെ തോക്കും പീരങ്കി ഉപയോഗിച്ചുള്ള പരിപാടിയല്ലല്ലോ, മറിച്ച് അവരെ സഹിച്ച് ക്ഷമിച്ച് അവർക്ക് മരുന്ന് കൊടുത്ത് അവരുടെ അവരെ ബാത്റൂമിലേക്ക് കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്ന് അങ്ങനെ അവരെ സഹനത്തോടു കൂടി സ്നേഹത്തോടു കൂടി പരിചരിക്കുന്നത് വളരെ വലിയ പ്രതിഫലാർഹമായ കാര്യം.
അല്ല,
അപ്പോൾ നോക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രതിഫലാർഹമായ കാര്യമാണ്. ഇത് അനുഭവിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഇതിലൂടെ ഞാൻ എന്ത് ചെയ്യും, എന്തെങ്കിലും കുറ്റങ്ങൾ എൻ്റെ അടുത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കഴുകി വൃത്തിയായി നാളെ സ്വർഗത്തിലേക്ക് പോകാൻ പാകത്തിൽ ഞാൻ ഒരുങ്ങുകയാണ് എന്നൊരു വിശ്വാസമാണ് എന്ത് ചെയ്യുക യഥാർത്ഥത്തിൽ ഇത്തരം ആളുകൾക്ക് ഉണ്ടാവുക. പിന്നെ മാത്രമല്ല, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ പിന്നെ വൈദ്യ ഇപ്പം നിഷ്ക്രിയ ദയാവധം എന്ന് പറഞ്ഞല്ലോ, പിന്നെ യൂത്തനേഷ്യ, അത് വന്നു കഴിഞ്ഞാൽ തന്നെ യഥാർത്ഥത്തിൽ വൈദ്യശാസ്ത്രം വിധി പറഞ്ഞ പല രോഗികളും പിന്നെ ജീവിതത്തിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, തിരിച്ചു വന്നിട്ടുണ്ട്.
അതെ, തിരിച്ചു വന്നിട്ടുണ്ട്.
അതവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ മാത്രമല്ല, ഇവിടെ ഇപ്പം തന്നെ മാതാപിതാക്കളോട് വയോധികരായ ആളുകളോട് നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ച് ഞാൻ കേരളത്തിൻ്റെ പശ്ചാത്തലം പറയാം, കേരളത്തിലൊക്കെ ഒരു വിപ്രതിപത്തി വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇങ്ങനത്തെ ഒരു സാഹചര്യം കൂടി വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? ഈ മാതാപിതാക്കളെ ഇപ്പോൾ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോകുന്നത് ഇങ്ങനത്തെ മെഷീൻ വാങ്ങിക്കൊണ്ട് കൊല്ലുന്നൊരവസ്ഥയിലേക്കാണ് എന്ത് ചെയ്യുക ഈ സമീപനമൊക്കെ പോവുക. പിന്നെ ആർദ്രത, ദയ, കാരുണ്യം, വിട്ടുവീഴ്ച, മനുഷ്യനോടുള്ള സ്നേഹം, ഇതൊക്കെ ഒരാൾക്ക് പ്രകടിപ്പിക്കാൻ കഴിയണമെങ്കിൽ ഇപ്പോൾ ഷമീൽ ഞാനിരിക്കുന്ന സമയത്ത് എനിക്കെന്തെങ്കിലും ഒരു അവശത വരുമ്പോഴാണ് ഷമീലിൻ ഷമീലിന് എന്നോടുള്ള ഒരു സ്നേഹവും കാരുണ്യവും എടുത്ത് ഉപയോഗിക്കാനൊരു സന്ദർഭം കിട്ടുന്നത്.
അതെ അതെ,
നമ്മൾ രണ്ടാളും ആരോഗ്യവാന്മാരാണ്, ഒരു കുഴപ്പമില്ല, നല്ല സാമ്പത്തികമായിട്ട് എല്ലാ നിലക്കും ഒപ്പം പോവുകയാണെന്നുണ്ടെങ്കിൽ നിനക്ക് എന്നോടൊരു അനുകമ്പ കാണിക്കാൻ അവസരം കിട്ടുന്നില്ല.
ഇല്ല.
മറിച്ച് ഞാനൊന്ന് വീക്കാവുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, നീ നീ എന്നെ പിടിക്കുന്നത്. അപ്പോഴാണ് നിൻ്റെ മനസ്സിലുള്ള ആ വികാരങ്ങൾ ഉണരുന്നത്. അവർ മനുഷ്യനായി മാറുന്നത് എപ്പോഴാണ്, മനുഷ്യന്മാരാകുന്നത് എപ്പോഴാണ്? ഓരോരുത്തരും പ്രയാസങ്ങൾ ചുറ്റുപാടിൽ അനുഭവിക്കുമ്പോൾ അവരെ താങ്ങാനും തലോടാനും അവരോട് സ്നേഹം കാണിക്കാനും ഒക്കെ കഴിയുമ്പോഴാണ് എന്ത് മനുഷ്യൻ മനുഷ്യനാകുന്നത്. മറിച്ച് അങ്ങനെയുള്ള ആർദ്രതയും ക്ഷമയും സഹനവും കാരുണ്യവും വിട്ടുവീഴ്ചയും ഒന്നും കാണിക്കേണ്ട ഘട്ടത്തിലൊക്കെ അതൊക്കെ തട്ടിക്കളയാ എന്നുള്ള രീതിയിലാണെങ്കിൽ എന്തിനാ മനുഷ്യനായി ജീവിക്കുന്നത്, മൃഗമായിട്ട് കണ്ട് ചത്തുപോയാൽ പോരെ. അപ്പോൾ ഇത് പരിഷ്കൃത സമൂഹം എന്ന് പറഞ്ഞ് വളരെ അപരിഷ്കൃതമായൊരവസ്ഥയിലേക്ക് പോകുന്നതിൻ്റെ ലക്ഷണമാണ് നമ്മൾ കാണുന്നത്.
തീർച്ചയായിട്ടും ജീവിതത്തെക്കുറിച്ചുള്ള കൃത്യമായ കാഴ്ചപ്പാടില്ലായ്മയാണ് ഇത്തരം ചിന്തകളിലേക്കും കണ്ടുപിടുത്തങ്ങളിലേക്കുമൊക്കെ നയിക്കുന്നത് എന്ന് പറയാതെ വയ്യ.